ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി മാനന്തവാടിയിലെ ആദ്യ ഫെസ്റ്റ് ഇന്ന് സമാപിക്കും. മാനന്തവാടി മർച്ചന്റ് അസോസിയേഷൻ നടത്തിയ ഫെസ്റ്റ് വിനോദത്തിന്റെയും ആഘോഷത്തിന്റെയും വ്യാപാരത്തിന്റെയും സംഗമമായിരുന്നു.
കഴിഞ്ഞ 16 ദിവസമായി മാനന്തവാടി മൈസൂർ റോഡിൽ കല്ലാട്ടുമാളിന് സമീപം പ്രത്യേകം സജ്ജമാക്കിയ ഗ്രൗണ്ടിൽ നടന്ന മാനന്തവാടി ഫെസ്റ്റിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. മാനന്തവാടിക്ക് പുത്തൻ അനുഭവം നൽകിയ ഫെസ്റ്റ് ഇന്ന് സമാപിക്കും. ഫെസ്റ്റിനോടനുബന്ധിച്ച് വൈവിധ്യമായ സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, കുട്ടികൾക്കും മുതിർന്നവർക്കും ആസ്വദിക്കാനും ആനന്ദിക്കുവാനുമുള്ള ഒട്ടേറെ റൈഡുകളും ഒരുക്കിയിരുന്നു. കേരളത്തിലെ ശ്രദ്ധേയമായ വിവിധ ട്രൂപ്പുകളുടെ ഗാനമേളകൾക്കൊപ്പം മാപ്പിളപ്പാട്ടിന്റെ രാജകുമാരി എന്നറിയപ്പെടുന്ന കണ്ണൂർ സീനത്തിന്റെ ഇശൽ നൈറ്റ് 2K25 ജനപങ്കാളിത്തത്തിൽ ശ്രദ്ധേയമായി. ഇശൽ നൈറ്റിൽ വയനാടിന്റെ ഗസൽ ഗായകരായ പാട്ടുകാർ മാനന്തവാടിയെ ഇളക്കിമറിച്ചു.
മാനന്തവാടിയിൽ ആദ്യമായി മാനന്തവാടി ഫെസ്റ്റ് എന്നൊരാശയം പ്രിയപ്പെട്ട അബ്ദുള്ളക്കയുടെ നേതൃത്വത്തിൽ ആലോചിക്കുകയും അത് മാനന്തവാടി മർച്ചൻസ് അസോസിയേഷൻ ഏറ്റെടുക്കുകയും കഴിഞ്ഞ 19 വർഷം ദിവസമായി ഇവിടെ ജനങ്ങളുടെ കുത്തൊഴുക്കായിരുന്നു. എല്ലാ രീതിയിലും ഞങ്ങളോട് സപ്പോർട്ട് ചെയ്യുന്ന നാട്ടുകാരും അതുപോലെ പ്രിയപ്പെട്ട കച്ചവടക്കാരടക്കമുള്ള എല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുത്തു.
ആദ്യ ഫെസ്റ്റ് വിജയിപ്പിക്കാൻ സാധിച്ചതിനാൽ വരും വർഷങ്ങളിലും മികച്ച രീതിയിൽ ഫെസ്റ്റ് സംഘടിപ്പിക്കുമെന്ന് മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. ജസ്റ്റിൻ ചെഞ്ചട്ടയിൽ, WAYANADVISION, Mananthavady.